ഇത്രമാത്രം വർഗീയവും ജാതിയും മതവും ഒക്കെ കലർന്ന വിഷയങ്ങൾ നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊന്നും ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കേരളം അല്ലെങ്കിൽ കേരളത്തിൽ വരും വർഷങ്ങളിൽ ഒരു വലിയ കലാപം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ സംശയിച്ചു കഴിഞ്ഞാൽ തെറ്റു പറയാനൊക്കൂ. അതായത് നമ്മുടെ സെക്യുലറായിട്ടുള്ള മതേതരമായിട്ടുള്ള കാഴ്ചപ്പാടുകളെയൊക്കെ എന്താണ് വലിച്ചെറിയുന്ന സമീപനങ്ങളാണ് പലരും സ്വീകരിക്കുന്നത്.
ഗൗതം പറഞ്ഞതിന് അടിസ്ഥാനമുണ്ട് യഥാർത്ഥത്തിൽ. കാരണം കേരളത്തിൽ ഈ വർഗീയവും വിഭാഗീയവുമായിട്ടുള്ള ചേരിതിരിവുകൾ മാനസികമായി ഇപ്പം തന്നെ വളരെ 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 കൂടുതലാണ്. ശരിക്കും ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞ വാചകം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം പുള്ളി ഒരു ബിസിനസ്സുകാരനാണ്. പുള്ളി എന്നോട് പറയുന്നത് നമുക്കൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ഹോട്ടലുകളിൽ കയറണ്ടെന്നാണ്. ഓക്കെ, ഏത് മതവിഭാഗമാണെന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പം അത് മതവിഭാഗത്തിൻ്റെ ഹോട്ടലിൽ കയറണ്ട. ഞാൻ കാരണം അദ്ദേഹം എന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോവാണ്.
അത് ശരി.
അപ്പം ഞാൻ പറഞ്ഞു ഇന്ന ഹോട്ടലിൽ കയറാം, നമുക്ക് ഈ അടുത്തുള്ള ഹോട്ടലിൽ കയറാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെല്ലാം കുഴപ്പമില്ലാത്ത ഹോട്ടലുകളാണ്. പക്ഷെ പുള്ളി പറയുന്ന ആ ഹോട്ടലൊന്നും കയറണ്ട, നമുക്ക് വേറൊരു ഹോട്ടലിൽ കയറാം എന്ന് പറഞ്ഞിട്ട് പിന്നെ കൊണ്ടുപോയിട്ട് ഈ റിനൈ മെഡിസിറ്റി റിനൈസൻസിൻ്റെ ഒക്കെ ഒരു ഹോട്ടലുണ്ട്, അവിടെ കൊണ്ട് കയറിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫുഡ് കഴിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ മാനസികമായിട്ടുള്ള വലിയ വിഭജനം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഇനി തുണിക്കടകൾ സെലക്ട് ചെയ്യുന്നതിൽ, സ്വർണ്ണക്കടകൾ സെലക്ട് ചെയ്യുന്നതിൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പോലും ഇപ്പൊ ഇത് വന്നിട്ടുണ്ട്.
ബിരിയാണി കഴിക്കുന്നതിൽ പോലും
ആ ബിരിയാണി കഴിക്കുന്നതിൽ പോലും വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്തരത്തിൽ വലിയ മാനസികമായ വിഭജനം വന്നിട്ടുണ്ട്. പിന്നെ ആളുകൾ എന്തുകൊണ്ട് ഒരു അക്രമത്തിന് പോകുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഷഹീൻ ബാഗ് പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങൾ പോലെയോ അല്ലെങ്കിൽ സാധാരണ ചേരികൾ പോലെയുള്ള ഒരു സാഹചര്യമല്ല. അവനവന് നഷ്ടപ്പെടാൻ ഒരുപാടുള്ള കാര്യങ്ങളിലേക്ക് മലയാളികൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഈ പറയുന്ന പോലെ എന്താണ് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല്ലും പിടിക്കും, അതുപോലെ കലാപത്തിനൊന്നും നമ്മൾ പോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതും എത്ര നാളെന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ മതത്തിന്, സമുദായത്തിന്, മറ്റേ വിശ്വാസങ്ങൾക്കൊക്കെ തന്നെ വലിയ പ്രാമുഖ്യം വരികയും മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മുടെ അജണ്ടകളിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എൺപത് ശതമാനം പേരും ഇങ്ങനെയാണെന്നല്ല, പക്ഷെ ഒരു പത്തോ പതിനഞ്ചോ ശതമാനം പേര് ഇങ്ങനെ ആയാൽ, വേണ്ട അഞ്ച് ശതമാനം പേര് ഇങ്ങനെ ആയാൽ പോലും കല ഒരു വലിയ കല, ഇപ്പൊ നേപ്പാളിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും ഒക്കെ കലാപം ഉണ്ടാകുന്ന ഒരു പത്ത് ശതമാനം പേര് വിചാരിക്കുമ്പോഴാണ്, അല്ലാതെ അവിടുത്തെ നൂറ് ശതമാനം പേര് വിചാരിക്കുന്നില്ല.
മറ്റൊരാളിലേക്ക് ഇതെത്തും
പത്ത് ശതമാനം പേര് ഒരു കലാപം ഉണ്ടാക്കുകയും ബാക്കി എൺപത് തൊണ്ണൂറ് ശതമാനം പേര് അതിന് ഭയന്ന് കഴിയുകയും ചെയ്യുമ്പോഴാണ്. അത്തരത്തിലുള്ളൊരു സാധ്യത വളരെ വളരെ കേരളത്തിൽ കൂടുതലാണ്. ഞാൻ തന്നെ എനിക്ക് തോന്നുന്നത് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കലാപം, അതായത് ഒരു വർഗീയ കലാപത്തിലേക്ക് നമ്മൾ ഇനി എത്ര നാൾ എന്നുള്ളതാണ് എന്ത് പ്രധാനപ്പെട്ട കാര്യം. ആ ഭയം പക്ഷെ ഈ കേരളത്തിലെ വലിയ ഒരു ശതമാനം ആളുകളുടെ ഉള്ളിൽ പോലും ഉണ്ട്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോ ഒരു പാരന്റിനോട് സംസാരിക്കുമ്പോൾ ആ പാരന്റ് പറയുന്നത് ഇവിടെ നിന്ന് ഇനി അടുത്ത് ഒരു പത്തിരുപത് കൊല്ലം കഴിയുമ്പോൾ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് മക്കളൊക്കെ വല്ല വിദേശത്ത് പോകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്. രണ്ടാമത്തത്, പിണറായി വിജയന്റെ സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായി കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. സാധാരണ അതൊരു നേട്ടമായിട്ട് കാണിക്കാൻ പറ്റില്ല. എന്താ കാര്യം? കേരളത്തിൽ അത് വിലപ്പോവില്ല. പക്ഷെ ഇപ്പൊ ആളുകളത് മുഖവിലക്കെടുക്കും. കാരണം എന്താ, കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഒരു വർഗീയ കലാപം പോലും ഉണ്ടായിട്ടില്ല എന്നാണ്.
ഉണ്ടായിട്ടില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഗൗതം ചിന്തിച്ചു നോക്കണം, ഒരു മറ്റേ ശബരിമലയിൽ പോകാൻ വേണ്ടി മാലയിട്ടിട്ടുള്ള കറുപ്പ് വസ്ത്രധാരികളായിട്ടുള്ള ഒരാളുടെ മടിയിൽ ഒരു തലയിൽ തൊപ്പി വെച്ച ഒരു മുസ്ലിം സമുദായാംഗമാണെന്ന് തോന്നിക്കുന്ന ഒരു കുഞ്ഞിരിക്കുന്നത് പോലും വലിയ മതസൗഹാർദ്ദമാണ് എന്ന് നമ്മൾ കരുതുകയും അതിനെക്കുറിച്ച് വാതോരാതെ പുകഴ്ത്തുകയും ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ സാധാരണ സംഭവിക്കാത്തൊരു കാര്യമാണെന്നാണ്.
അതൊരു അത്ഭുതമല്ല.
ആ സാല അതൊരു അത്ഭുതമാണ് എന്നുള്ളതിലേക്കാണ് ഇപ്പൊ പ്രൊജക്ട് ചെയ്യപ്പെടുന്നത്. അപ്പൊ നേരത്തെ ആണെങ്കിൽ അതൊരു അത്ഭുതമല്ല, മനസ്സിലായോ? ഇപ്പൊ ഞാനടക്കമുള്ള ആളുകൾ പല വീഡിയോയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിരവധി ആളുകൾ വീഡിയോ ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ കേരളത്തിലെ പ്രശസ്തമായ യൂട്യൂബേഴ്സ് പലരും ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? എനിക്കും ഗൗതത്തിനും എല്ലാവർക്കും ഇത്തരത്തിൽ സുഹൃത്തുക്കളുണ്ടാവും. പക്ഷെ നമ്മളിത് പറയേണ്ടി വരികയാണ് ഇപ്പോൾ. അതെന്തുകൊണ്ടാ? ഞാനടക്കം ഒരു വീഡിയോയിൽ ഗൗതത്തിന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ കൊളീഗ്സിൽ മഹാഭൂരിപക്ഷം പേരും ഇത്തരം എന്നാണ് സമുദായത്തിൽ നിന്നുള്ള സംസാരിക്കും.
നമ്മൾ സുഡാൻ വിഷയം സംസാരിക്കുന്നത്.
അപ്പൊ ഇത് പറയേണ്ടി വരികയാണ്, മനസ്സിലായി? ഇത് പറയേണ്ടി വരുന്നത് പോലും ഒരു സമൂഹം വിഭാഗീയമായി വർഗീയമായി വിഭജിച്ചു കഴിഞ്ഞു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ലവ് ജിഹാദ് എന്ന് പറയുന്ന പേടിപ്പെടുന്ന കാര്യം പാലാ ബിഷപ്പ് പറയേണ്ടി വന്നത്, മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിലുള്ള ഓരോ അജണ്ടകൾ, ഇത് ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇത് വെറുതെ അങ്ങ് സംഭവിക്കുന്നതല്ല. ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി സ്വന്തം പക്ഷത്തെ ആളെ കൂട്ടാൻ വേണ്ടി ഒരു അപരമത വിദ്വേഷത്തെ ജനിപ്പിക്കുന്ന കൂടിയാണ്. അതിലേക്ക് അറിഞ്ഞും അറിയാതെയും നിരവധി യൂട്യൂബേഴ്സ് കൂടി വീണുപോയിട്ടുണ്ട്. ചിലർ അറിഞ്ഞുകൊണ്ട് വീണിട്ടുണ്ട്, ചിലർ അറിയാതെ പൊട്ടന്മാരായതുകൊണ്ടും ഇതിനകത്തേക്ക് വീണുപോയിട്ടുണ്ട്. അത്തരത്തിലുള്ള വിദ്വേഷം ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് കേരളം മാത്രമായിട്ട് മാറി നിൽക്കൽ വളരെ ശ്രമകരമാണ്. ഇപ്പൊ ചില കാര്യങ്ങളിലെങ്കിലും നമ്മൾ സി പി എമ്മിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നത് സി പി എം ആണത് കുറച്ചെങ്കിലും തടയിടാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരു സംശയമില്ല കാര്യത്തിൽ.
അല്ല, ഈ ഇടതുപക്ഷ ശക്തികളുടെ അല്ലെങ്കിൽ മതേതര ശക്തികളുടെ ആവശ്യം എന്ന് പറയുന്നത് ഇത്തരത്തില് മതപ്രശ്നം വല്ലാതെ ഉണ്ടാകുമ്പോൾ അതിനെ ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് ഒരു കറക്റ്റീവ് ഫോഴ്സ് ആയിട്ട് അവരിവിടെ വളരെ വളരെ അനിവാര്യമാണ്.
അല്ല, അതിലെ ഇടതുപക്ഷ കക്ഷികൾക്ക് വലിയ പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ ഒരു നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായിട്ട് ഗൗതം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും അതുപോലെ തന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള സംഘടനകളുടെയും സാംസ്കാരിക മറ്റേ ഒരു തെരുവ് നാടക സംഘങ്ങളുടെയും കെ പി എസ് സി പോലെയുള്ള സംഘങ്ങളുടെയും ഒക്കെ ഒരു സാംസ്കാരിക മണ്ഡലത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ ഇടതുപക്ഷം പരിപൂർണമായിട്ടും അങ്ങോട്ട് പിന്നോട്ട് മാറി.
പോയി.
ആ പിന്നോട്ട് മാറിയ സ്പേസിലേക്കാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വർഗീയമായിട്ടുള്ള ഘോഷണങ്ങൾ ഈ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ നിർമ്മാല്യം പോലൊരു സിനിമ ഇപ്പൊ എടുക്കാൻ പറ്റാത്തത്. ഒരു കന്യാസ്ത്രീ മഠത്തിനകത്ത് ഒരു സ്വന്തം തന്നെ പ്രണയിക്കുന്ന ഒരു പെൺകുട്ടി മറ്റേ വസ്ത്രങ്ങൾക്കുള്ളിൽ, അതായത് ഈ പറയുന്ന സന്യാസിനികൾ ധരിക്കുന്ന വസ്ത്രങ്ങൾക്കുള്ളിൽ എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, കന്യാസ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രങ്ങൾക്കുള്ളിൽ സ്വയം അടക്കം ചെയ്തിട്ടുണ്ടാവില്ല എന്ന് എഴുതാൻ പഠിക്കുന്നത്.
ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ഈ കൊച്ചി ബിനാലെയിൽ പോലും ഒരു ചിത്രം, അതായത് ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവിൻ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു ചിത്രം പിൻവലിക്കേണ്ടി വന്നു. നൺസിനെ കാണിച്ചുകൊണ്ടായിരുന്നു ആ ചിത്രം.
ഇതൊക്കെ ഇപ്പോ
കാരണം അങ്ങനെയുള്ളൊരു കലാസൃഷ്ടിയെ പോലും ആസ്വദിക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത്
ഈ കലാസൃഷ്ടി മാത്രമല്ല, ഇപ്പൊ ലോട്ടറിയിൽ വന്നിട്ടുള്ള ചിത്രം, ഇതുപോലെ ഞാൻ പറഞ്ഞ നൂറുകണക്കിന് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലെടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ യഥാർത്ഥത്തിൽ ഭാരതാംബ എന്തുകൊണ്ട് വിഷയം വന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ജന പിന്നെ ഇതിന്റെ പിന്നിൽ ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് ജനം മനസ്സിലാക്കുന്ന ഒരു കാലം വരും. കാരണം എന്ന് വെച്ചാൽ ഇത് മറ്റൊരുത്തരോട് ദേഷ്യം പറഞ്ഞ് നമ്മളെല്ലാവരും ഒരുമിച്ച് നിർത്തി വോട്ട് മേടിക്കാനുള്ള തന്ത്രമാണ്.
നോക്കൂ.
ആ തന്ത്രം മനസ്സിലാക്കാനുള്ള കാലം പറഞ്ഞപ്പോഴാണെന്നറിയാമോ, പല നഷ്ടങ്ങളും സംഭവിച്ചതിന് ശേഷമായിരിക്കും.
അല്ല, മതമാണ് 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 പ്രശ്നം എന്ന് പറയുന്ന നേതാക്കളുണ്ട് കേരളത്തിൽ.
അല്ല, അതിനൊക്കെ കയ്യടി കിട്ടാൻ തുടങ്ങിയെന്നേ. ഇപ്പൊ മതമാണ് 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 പ്രശ്നം എന്ന് പറയുമ്പോൾ മറ്റേ മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ എരിയുന്ന വയറുകൾ ഇപ്പൊ വളരെ കുറവാണ് കേരളത്തിൽ. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദുർമേധസ്സൊക്കെ ഉണ്ട്, നമ്മൾ രണ്ടു നേരം ഭക്ഷണം കുറക്കണം, അതുപോലെ മറ്റേ ലൈം ടീ കുടിക്കണം, മറ്റേ എന്ത് ചെയ്യണം, ഹെൽത്ത് ക്ലബിൽ പോയി ഭക്ഷണം പോയി മറ്റേ ബോഡി ശരിയാക്കണമെന്ന് പറയുന്ന ഒരു ജനതയാണ് മഹാഭൂരിപക്ഷം. അപ്പൊ അത്തരത്തിലുള്ള ഭൂരിപക്ഷം വരുന്നത് ജനങ്ങൾക്കിടയിലേക്ക്, ഞാൻ പറഞ്ഞ ഒട്ടുമില്ലെന്നല്ല മറ്റത്, അങ്ങനെ ഇടയിലേക്ക് പിന്നെ ഈസിലി കുത്തിവെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന പോലെ നമ്മളെ എന്ത് ചെയ്യുന്നു മറ്റൊരു അപരമത വിദ്വേഷം എന്ന് പറയുന്നത്. അത് അതിന് ശരിക്കും വിദ്യാഭ്യാസമൊന്നായിട്ടൊരു ബന്ധമില്ല. വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ ഇതിനകത്ത് പണ്ടേ പെട്ടിട്ടുണ്ട്, പണ്ടേ ഇതിനകത്ത് പെട്ടുപോകാറുണ്ട് എന്നുള്ളതൊക്കെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും ഐ എസിലേക്കൊക്കെ പോയിട്ടുള്ള പലരും വിദ്യാഭ്യാസമുള്ളവരാണ്
ആ അല്ല, ഐ എസിലേക്ക് ഇപ്പൊ ഐ എസിലേക്ക് ഇവിടെ നിന്ന് പോകുന്നതുകൊണ്ട് നിങ്ങൾ പറയുന്നു, ഇത് പോകാതെ തന്നെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ജീവിക്കുന്ന, സുഖമായി ജീവിക്കുന്ന എത്രയോ തീവ്ര മനസ്ഥിതിയുള്ള ആളുകളുണ്ട്, എത്രയോ തീവ്ര മനസ്ഥിതിയുള്ള ആളുകളുണ്ട്. മനസ്സിലായി? ഇപ്പൊ കേരളത്തിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ആളെന്താണ് ഞാൻ മറ്റേ ഞാൻ പോയി സമാധിയായി എന്നും പറഞ്ഞ് സമാധിയായില്ല. ഇതൊക്കെ കേരളത്തിൽ പണ്ടൊക്കെ ആണെങ്കിൽ ആളുകൾ ചിരിച്ചു തള്ളുന്ന വിഷയമായിരുന്നു. ഇപ്പൊ അത് കയ്യടി കിട്ടുകയും ആളുകളൊക്കെ കൂടുകയും ശരിക്കും പറഞ്ഞാൽ അവിടെ അമ്പലം പണിയുകയും അമ്പലം ഉയരുകയും പുള്ളി ദൈവമാകുകയും ചെയ്യുന്ന കാലമാണ്. നരബലികൾ കൂടിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് മാനസികമായി ജനം വിഭജിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ശരിക്കും പറഞ്ഞാൽ മൂത്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയക്കാർ സ്വന്തം താല്പര്യത്തിന് വേണ്ടി വോട്ടുകൾ വിഭജിക്കാൻ വേണ്ടി ഇത് ചെയ്യുമ്പോൾ പോലും അവർക്ക് പോലും പിടിച്ചാൽ കിട്ടാത്ത ലെവലിലേക്ക് ഈ സാധനം കൈവിട്ട് പോകും.
അല്ലേ? ഇതിനെയൊക്കെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള വളരെ ഭംഗിയായിട്ടുള്ള എലിമെന്റ്സ് കേരളത്തിൽ തന്നെയുണ്ട്. അതിൽ ഏറ്റവും വലിയൊരാളാണ് ശ്രീനാരായണ ഗുരു, പിന്നെ അയ്യങ്കാളി, അതുപോലുള്ള പണ്ഡിറ്റ് കറുപ്പൻ, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ. അവരെയൊക്കെ യൂസ് ചെയ്യാനായിട്ട് കൃത്യമായിട്ട് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് വലിയ പോരായ്മകൾ സംഭവിക്കുന്നുണ്ട്. ഇവരെയൊക്കെ വെറുതെ ഏതെങ്കിലും ഒരു വേദിയിൽ ഇങ്ങനെ പറഞ്ഞ് പരാമർശിക്കുക എന്നല്ലാതെ ഇവരുടെ യഥാർത്ഥ ചിന്തകളെ രാഷ്ട്രീയത്തിൽ ഉൾപ്പെടുത്താനായിട്ട് മറന്നു പോകുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾ നമ്മൾ എപ്പോഴും പറയുന്ന ആർക്ക് എത്ര പേർക്കറിയാം? അദ്ദേഹത്തിന്റെ ആശയങ്ങൾ എത്ര പേർക്കറിയാം? നമ്മളിപ്പോഴും ഞാൻ ഹിന്ദുവാണ്, താങ്കൾ എന്താണ് മുസ്ലിമാണ്, മറ്റേയാൾ ക്രിസ്ത്യനാണെന്ന് പറയുന്ന ബൈനറിയിൽ തന്നെയാണ് ജീവിക്കുന്നത്.
ഈ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. എന്താണെന്ന് വെച്ചാൽ ഗൗതമ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? പ്രധാനപ്പെട്ട കാര്യം ഈ ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ ഭഗത് സിംഗ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റ് ശ്രീരാമകൃഷ്ണ പരമഹംസൻ അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിരവധി ആളുകൾ, ഈ പേരൊക്കെ നമ്മൾ എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെയോ പ്രസ്ഥാനത്തിൻ്റെയോ മാത്രം ആളുകളായി തീർന്നിരിക്കുന്നു നമ്മുടെ സമൂഹത്തിൽ. അല്ലാതെ അവരുടെ ആശയങ്ങളൊക്കെ ആര് വായിക്കുന്നു എന്നാണ് ഈ പറയുന്നത്. ആരാണ് വായിക്കുന്നത്? ഇപ്പൊ യഥാർത്ഥത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇരുന്ന് കെ സത്യാനന്ദൻ മാഷിനെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ഓഫീസിലുള്ള എല്ലാവരും ചോദിക്കുന്നുണ്ട് ആരാണ് ഈ ഇദ്ദേഹം എന്ന് ചോദിച്ചിട്ട്, ഏത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള. അപ്പൊ അതൊന്നും നമുക്കറിയേണ്ടത് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരു യുവ കവിയെ പോലും നമുക്ക് അറിയാത്ത കാലഘട്ടത്തിലാണ്. കൂടാതെ ഈ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ ഈ മത സംഘടനകളും എല്ലാം ചെയ്യുന്നത് എന്താണ്? അവരൊക്കെ ചെയ്യുന്ന ബുദ്ധിപരമായ ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയാമോ? ഇവരുടെ ആശയങ്ങളൊക്കെ തന്നെ സമൂഹത്തിൽ ആരും പഠിക്കാതിരിക്കാൻ വലിയ ശ്രദ്ധ ചെലുത്തുകയും അതേസമയം ഇവർ നമ്മുടെ ഒരാളായി മാത്രം എന്ത് ചെയ്യുകയും ചെയ്യും, മാറ്റുകയും ചെയ്യും.
ആക്കി ചെയ്യും.
ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഗൗതം. യഥാർത്ഥത്തിൽ ഗൗതമത്തിനറിയാമോ, ബൈബിൾ എന്ന് പറയുന്നത് ചങ്ങലക്കിട്ട് വെച്ചിരുന്നു, ആരും തൊടാൻ പാടില്ല തോന്നി. കാരണം ബൈബിള് കൃത്യമായിട്ട് എടുത്ത് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ പള്ളി നടത്തുന്ന ആളുകളെ തല്ലുന്ന ആളുകൾക്ക് എന്തുണ്ടായിരുന്നു? ഭയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. കേരളത്തിൽ ഈ എം എ എക്കണോമിക്സിനാണെന്നാണ് എൻ്റെ ഓർമ്മ, സോഷ്യലിസവും അതുപോലെ മാർക്സിസവും ഒക്കെ പഠിക്കാൻ വേണ്ടി സിലബസിലുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് ഇ കെ നായനാർ ഭരണത്തിൽ വന്നപ്പോഴത്തേക്കും അതങ്ങ് എടുത്ത് മാറ്റി. കാരണം ഇതൊക്കെ പഠിച്ച വലിയ തലവേദന എന്ത് ചെയ്യാം ആർക്കറിയാം.
ഉം, അതെ.
കാരണം അവർ തന്നെ ചോദ്യം ചെയ്യപ്പെടും. മനസ്സിലായി? ഇപ്പൊ ഈ ഇപ്പൊ സംഘടന തന്നെ, ഇപ്പൊ എസ് എൻ ഡി പി എന്ന് പറഞ്ഞ സംഘടന കൊണ്ട് നടക്കുമ്പോൾ അവർ യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളൊന്നും വളർത്താൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പകരം എന്താണ്?
വെള്ളാപ്പള്ളി എന്താണ് ചെയ്യുന്നത്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞ,
അല്ല, നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ അത് പറയാതെ പറ്റില്ല.
അല്ല ശ്രീനാരായണ, അതാണ് ഞാൻ പറഞ്ഞ.
വെള്ളാപ്പള്ളിയെ അംഗീകരിക്കുന്ന, അദ്ദേഹത്തെ കാറിൽ കയറ്റുന്ന ഒരു മുഖ്യമന്ത്രിയുള്ള നാടാണിത്.
അല്ല, ഒരു കാര്യം നിങ്ങൾ അറിയണം, മുഖ്യമന്ത്രിയൊക്കെ ശ്രീനാരായണ ഗുരുവിനെ കൃത്യമായി വായിക്കുകയും കൃത്യമായി പഠിക്കുകയും യഥാർത്ഥത്തിൽ എസ് എൻ ഡി പിയേക്കാൾ കൂടുതൽ സി പി എമ്മിനകത്തുള്ള ആളുകൾ അത് മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ മനസ്സിലാക്കിയത് കൊണ്ട് ഏതാണ്ട് സി പി എമ്മിനകത്തുള്ള അറുപത് എഴുപത് ശതമാനം പേരും ഇന്ന് ഈഴവ കമ്മ്യൂണിറ്റിയാണ്. അത്തരത്തിൽ പഠിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ ലെവലിലേക്ക് എന്ത് ചെയ്ത് എത്തിയത്. സത്യം സത്യമായിട്ട് തന്നെ പറയണം. അതുകൊണ്ട് കുറച്ചെങ്കിലും അത് മനസ്സിലാക്കിയിട്ടുള്ളത് സി പി എം ആണെന്ന് ഞാൻ പറയും. കാരണം അവരാണ് ഈ പറയുന്ന ഇപ്പൊ എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം, മതമല്ല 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 പ്രശ്നം എന്ന് പറഞ്ഞ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത് കെ എൻ ബാലഗോപാലാണ്. ആ സമയം വേറെ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ ബഡ്ജറ്റ് അവതരിപ്പിക്കില്ല. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ബാക്കി മറ്റാരെങ്കിലും ആണ് അധികാരത്തിൽ വരണമെങ്കിൽ എല്ലാ സമുദായ സംഘടനകളെയും പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ് എന്ത് ചെയ്യാറുള്ളത്, നടത്താറുള്ളത്. അത്രയും കാര്യങ്ങളൊന്നും ഇടതുപക്ഷത്തിന്റെ അടുത്ത് ഉണ്ടാവുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. പിന്നെ നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വന്നാൽ ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളൊന്നും എന്ത് ചെയ്യണ്ട, ആള് ആളുകൾക്ക് വേണ്ട. അതൊക്കെ ഈ പറയുന്ന പോലെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് എന്ത് ചെയ്യുക, തൽക്കാലം ശ്രീനാരായണ ഗുരു കുറെ ആളുകൾക്ക് ആരാധന മാത്രമായതുകൊണ്ട് അദ്ദേഹത്തെ ഞങ്ങളോടൊപ്പം ചേർത്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് ഏത് ഏത് ഗ്രന്ഥത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഏത് സമുദായത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സംഭവിക്കുന്നുണ്ട്. അതിലൊരു സംശയവുമില്ല. അത് അവര് പറ ഇനി വേറെ തമാശ കൂടി പറയാം.
ഇല്ല, നാരായണ ഗുരുദേവൻ എവിടെയും ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ.
അവര് നാരായണ ഗുരുദേവൻ ഹിന്ദുവാണെന്ന് പറയണമെങ്കിൽ പിന്നെ അദ്ദേഹം ജാതി ചോദിക്കരുത് പറയരുത് എന്ന് പറയേണ്ട ആവശ്യമുണ്ട്.
ജാതി
അല്ല, ഞാൻ പറഞ്ഞ ആ ഒരു പ്രവണത ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഞാനത് പറഞ്ഞത്.
അല്ല, ശ്രീനാരായണ ഗുരു ആലപ്പുഴയിലെ ഒരു അമ്പലത്തിൽ വന്ന് പ്രതിഷ്ഠ ചെയ്തത് കണ്ണാടിയാണ്. അപ്പൊ അതൊക്കെ ഇപ്പൊ ശ്രീനാരായണ ഗുരുവെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിരവധിയുണ്ട് സംസാരിക്കാൻ. അദ്ദേഹം ശരിക്കും ഇവിടെ കേരളത്തിലും മലയാള ഭാഷയിലും ഒന്നും അല്ല ജനിച്ചിരുന്നെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയൊരു ദാർശനികന്മാരിൽ ഒരാളായി തീരും ആയിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ സാനുമാഷടക്കം ഈ പറഞ്ഞ പോലെ പവനടക്കം നിരവധി ആളുകൾ അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഉള്ള പ്രധാനപ്പെട്ട വിഷയം, അവരൊക്കെ വലിയ ആളുകളാവുമ്പോഴും അവരെ സ്വന്തമാക്കുക എന്നുള്ളതല്ലാതെ അവരുടെ ആശയങ്ങൾ സ്വന്തമാക്കാൻ ആരും മുതിരുന്നില്ല. പക്ഷേ ഗൗതം പറഞ്ഞതിൽ ഒരു വലിയ ഫാക്ടറുണ്ട്. അദ്ദേഹത്തിന്റെ ആശയങ്ങളൊക്കെ തന്നെ കുറെ കൂടി പ്രചരിപ്പിക്കുകയാണ് ഈ വർഗീയ വിഭജനവും മാനസികമായ വിഭജനവും ഒക്കെ മാറ്റാനുള്ള ഒരു വഴി. അല്ലാതെ ആശയം കൊണ്ട് അറബിക്കടലിൽ കളഞ്ഞിട്ട് നമ്മൾ ഇപ്പുറത്ത് നിന്ന് വാചകം ഓടിച്ചിട്ട് എന്തില്ല, കാര്യം ഇല്ല.
അല്ല, മതമാണ് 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 പ്രശ്നം, ഞങ്ങൾക്കത് തന്നെയാണ് പ്രശ്നം എന്ന് വളരെ ധൈര്യസമേതം വിളിച്ചു പറയുമ്പോൾ അതിന് കയ്യടി കിട്ടുന്നു, അംഗീകാരം കിട്ടുന്നു.
സി അത് മതം സി അത് നമ്മുടെ ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ തന്നെ അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയം എന്ത് ചെയ്തിട്ടുണ്ട്, രൂപപ്പെട്ടിട്ടുണ്ട് ലോകം മുഴുവൻ തന്നെ. നിങ്ങൾ അറിയേണ്ടത്, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന മാഗ മുതൽ ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മളൊരു ഭാരതീയരായിരിക്കണം, നമ്മൾ ഹിന്ദു ആണെന്നുള്ളതിൽ അഭിമാനിക്കണം, ഇതിപ്പോ തന്നെ ഹിന്ദു രാഷ്ട്രമാണ് എന്ന് പറയുന്നത് മുതൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടം വരെ ചർച്ച ചെയ്യേണ്ടി വരും. ഏത് മതമാണ് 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 പ്രശ്നം എന്നുള്ളത് വരെ ചർച്ച ചെയ്യേണ്ടി വരും. അതെല്ലാം തന്നെ ഈ പറയുന്ന രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാനുള്ള ഗിമ്മിക്കുകളാണ് എന്ന് ജനം തിരിച്ചറിയുന്ന ഒരു കാലം വരാൻ കുറെ കൂടി വൈകും.
അല്ലെ, അങ്ങനെ മതമാണ് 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 പ്രശ്നം എന്നൊരാൾ പറയുമ്പം അപ്പുറത്ത് നിന്ന് മറ്റൊരു കൺസോളിഡേഷൻ ഉണ്ടാവും.
അതെ,
ഇതൊരു എന്താണ് വാറിലേക്ക് മാറിത്തീരുകയാണ് ചെയ്യുക. ഇങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഇതിനെ രണ്ടിനെയും ന്യൂട്രലൈസ് ചെയ്യാനുള്ള സെക്കുലർ ഫോഴ്സിന്റെ അതിശക്തമായിട്ടുള്ള ആവശ്യം ഇന്ത്യയിൽ എന്താണ് വർദ്ധിച്ചു വരുന്നത്.
അത് ഗൗതമൊക്കെ തന്നെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. എല്ലാ വീഡിയോ ചെയ്യുമ്പോഴും ഇത് ഓർക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒന്ന്. രണ്ടാമത്തത്, ഇത് പലപ്പോഴും ഇതിന്റെ അടുത്ത പ്രശ്നം എന്താ? അടുത്ത പ്രശ്നം ഈ സെക്കുലർ, ഇനി നമ്മൾ വേറൊരു കാര്യം കൂടി പറയാം, ഇത് പറയാൻ പോലും ആളുകൾ മടിക്കും. എന്താ കാര്യം? ഇപ്പൊ സെക്കുലർ ആയിട്ടുള്ളൊരു നിലപാട് എടുത്തിട്ടുണ്ടെങ്കിലുള്ള വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്നറിയാമോ? യഥാർത്ഥത്തിൽ നമ്മൾ രണ്ടു കൂട്ടരും കേൾക്കാതാവും എന്നുള്ള.
അതാണ്
അതേസമയം ഏതെങ്കിലും ഒരു ഭാഗത്തോട് ചേർന്ന് നിന്ന് നിലപാടെടുത്താൽ, ഇപ്പൊ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നിരോധിക്കപ്പെട്ടപ്പോൾ ജനം ടി വി കുതിച്ചു കയറാണ്ട് ബാക്കിയുള്ള ചാനലുകളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പൊ കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വലിയ വിഷമം ഭവിപ്പിക്കുന്നത് യൂട്യൂബ് ചാനലുകളാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഏതെങ്കിലും ഒരു ഭാഗത്തോട് ചേർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ വ്യൂവർഷിപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവില്ലെന്ന് വെച്ചിട്ടാണ്. അതുകൊണ്ട് വരാനിരിക്കുന്നത് ഗൗതം പറഞ്ഞ പോലെ വലിയ കലാപമാണ്. ആ കലാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ മതമല്ല പ്രശ്നമെന്ന് ഈ പറഞ്ഞ കൂട്ടർ മനസ്സിലാക്കണം, മതമല്ല പ്രശ്നമെന്ന് എതിർക്കുന്ന ആളുകളും എന്ത് ചെയ്യണം, മനസ്സിലാക്കണം.
താങ്കൾ പറഞ്ഞ പോലെ ആശയത്തെ എടുത്തിട്ട് അറബിക്കടലിൽ തള്ളരുത്.
അല്ല, ആശയത്തെ എടുത്ത് അറബിക്കടലിൽ തള്ളുകയും ആളുടെ മുഖം കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുകയും ചെയ്യരുത്, നെഞ്ചത്ത് മറ്റേ ബാനർ ഒട്ടിച്ച് വെക്കുകയും ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം.
ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കാം. സണ്ണി എം കപ്പിക്കാട് മതമാണ് പ്രശ്നം എന്ന് പറയുന്ന ആ പ്രസ്താവനയെ അംഗീകരിച്ചുകൊണ്ട് ഒരു കാര്യം ഇപ്പം പറഞ്ഞിട്ടുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഈ എരിയുന്ന വയറിന്റെ പ്രശ്നം അതൊന്നുമല്ല ഒരു യഥാർത്ഥത്തിലുള്ള പ്രശ്നം. മുസ്ലിങ്ങൾക്ക് അന്തസ്സായിട്ട് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അവസ്ഥ ഇന്ത്യയിൽ ഉണ്ടാവണം, കേരളത്തിൽ ഉണ്ടാവണം. അതില്ലെന്നാണ് പറയുന്നത്.
അത് യാഥാർത്ഥ്യമാണ് ഗൗതം. ഇപ്പൊ മതമാണ് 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 പ്രശ്നം എന്ന് പറയുന്നതിനെ ആളുകൾ ഭയങ്കര കയ്യടികളോടുകൂടി സ്വീകരിക്കുന്നതിന്റെ കാരണം ആ മതത്തിലുള്ളവർ കൂടുതൽ പെറ്റുകൂട്ടുകയും അവരെന്ത് ചെയ്യും, നമ്മുടെ വിഭവങ്ങൾ കവർന്നെടുക്കുകയും ചെയ്യുന്നു എന്ന് വേറൊരാൾ പറയുമ്പോഴാണ് അവർക്ക് വലിയ അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നത്. അത് യാഥാർത്ഥ്യമാണ് ഒന്ന്. ഇനി സണ്ണിയം കവിക്കാട് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ഇവിടെയുള്ള ദളിത് അതുപോലെ ആദിവാസി ഗോത്ര സമൂഹങ്ങളൊക്കെ ജാതി പറയേണ്ടി വരും. കാരണം എന്താ, അവര് ജാതീയമായിട്ടാണ് അവരെന്ത് ചെയ്യപ്പെടുന്നത്, മാറ്റി നിർത്തപ്പെടുന്നത്. അപ്പൊ ഞങ്ങൾ ജാതീയമായി മാറ്റി നിർത്തപ്പെടേണ്ടതല്ല, ഞങ്ങളെ മനുഷ്യരായി പരിഗണിക്കണം എന്ന് പറയുന്ന അർത്ഥത്തിൽ അത് എന്ത് ചെയ്യേണ്ടി വരും, പറയേണ്ടി വരും. അതൊക്കെ വലിയ ടോപ്പിക്കാണ്, വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം, ഞാൻ കുഴപ്പമില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതിൽ ഇതിൻ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിങ്ങനെ പറഞ്ഞിപ്പോ സണ്ണിയം കവിക്കാടൊക്കെ ഇതിനൊരു ആശയപരമായിട്ടുള്ള ഒരു ദാർഢ്യം കൂടി കൊടുക്കുമ്പോൾ ഇത് ഉപയോഗപ്പെടുത്തുന്നവരാരാണെന്ന് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതിന്റെ പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ആ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തീവ്ര നിലപാടുള്ള ആളുകൾ കൂടിയാണ് ഇത് എന്ത് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പറയാണ് നാളെ മറ്റേ ഈ മതമാണ് പ്രശ്നം, ജാതിയാണ് പ്രശ്നം, ജാതീയമായി നമ്മൾ അവഹേളിക്കപ്പെടുകയാണ്, അപമാനിക്കപ്പെടുകയാണ്, നമ്മൾ അരക്ഷിതരായി തീരുന്നു എന്ന് പറയുന്ന സെന്റൻസ് ഈ ഈ പറയുന്ന പോലെ പറയുന്നതാണ് എൻ്റെ അഭിപ്രായം. ഈ പറയുന്ന പോലെ പറയുന്നതിന് പകരം ഞങ്ങളോട് മാനുഷികത്വപരമായ വിവേചനം കാട്ടിക്കൊണ്ടിരിക്കുകയാണ്, അത് ഞങ്ങൾ ഇന്ന മതമായത് കൊണ്ടാണ്, അത് നിങ്ങൾ ചെയ്യരുത് എന്നുള്ളത് കൃത്യമായി പറഞ്ഞില്ലെങ്കിലുള്ള പ്രശ്നം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അപ്പുറത്ത് വളരാൻ പോകുന്നത് കുറച്ചും കൂടി തീവ്ര നിലപാടുകാരാണ്. ആ തീവ്ര നിലപാടുകാർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ട് കണ്ട നമ്മുടെ ബാബറി മസ്ജിദ് തിരിച്ചു പൊളിച്ചില്ലേ, നമ്മളെന്ത് ചെയ്തില്ലേ, ഈ പറയുന്ന പോലെ ഇന്ത്യക്കാരല്ലാതാക്കാൻ ശ്രമിക്കുന്നില്ലേ, അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ കുറച്ചുകൂടി നമുക്ക് എന്ത് ചെയ്യണം, സംഘടിക്കണം, എന്നിട്ട് എന്ത് ചെയ്യണം, പോരാടണം എന്ന് പറയുന്ന തീവ്ര നിലപാട് വെച്ചുകൊണ്ട് ഒരാൾക്കും ഇതിനെ ചെറുത്തു തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് കൂടി സണ്ണിയം കവിക്കാടും ഈ പറയുന്നവരുമൊക്കെ മനസ്സിലാക്കണം. അതുകൂടി പറഞ്ഞില്ലെങ്കിലുള്ള അപകടം നാളെ പി എഫ് ഐ പോലെയുള്ള ഇതുപോലെയുള്ള വിധ്വംസക ശക്തികളൊക്കെ ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, വളർന്നുകൊണ്ടിരിക്കും.
അല്ല, ഇവിടെ ഇവിടെ സങ്കടം ഏതെങ്കിലും ഒരു എക്സ്ട്രീം പോയിന്റിന് മാത്രമേ അംഗീകാരം ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഒന്നിക്കലും നിങ്ങൾ തീവ്ര ഹിന്ദുത്വം പറയണം, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു സാധനം പറയണം. ഇതിനൊരു മിഡിൽ സ്പേസ്, ഒരു സെക്യുലർ സ്പേസിന് പ്രാധാന്യം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം.
അല്ലല്ല, അത് അതൊക്കെ തെറ്റാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ പ്രാധാന്യം ലഭിക്കുന്നില്ല എന്നുള്ളതൊക്കെ തെറ്റാണ് ഗൗതം. കാരണം എന്ന് വെച്ചാൽ എൺപത് തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ സെക്യുലർ സ്പേസിൽ നിൽക്കുന്നവരാണ് കേരളത്തിൽ. പക്ഷെ പ്രധാനപ്പെട്ട കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഭ്രാന്തില്ലാത്ത ആളുകൾ ഇത്തരത്തിൽ റിയാക്ട് ചെയ്യില്ല എന്നുള്ളത് കൊണ്ടാണ്. മനസ്സിലായി? ഇപ്പൊ പലപ്പോഴും ഇപ്പൊ പി എസ് എം മാഷൊക്കെ പറയാറില്ല, ഈ വീഡിയോ കാണുന്നവരുടെ ഒരു സ്വഭാവത്തെ കുറിച്ചൊക്കെ പറയാറില്ല, ആ സ്വഭാവത്തിൽ കറക്റ്റാണ്. അപ്പൊ ഞാൻ എന്താന്ന് ഇവിടെ പറയുന്നില്ല. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ ഈ വീഡിയോ വളരെ ഇന്റൻസീവായി ഇത് തിന്നില്ലെങ്കിൽ എന്തോ ശ്വാസം മുട്ടുമെന്ന് വിചാരിക്കുന്ന ആളുകൾ എന്ത് ചെയ്തിരിക്കുന്നു, ഒരു പത്ത് ശതമാനം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എത്രയാണ്? ഒരു മൂന്ന് മൂന്നര കോടി ജനങ്ങളിൽ എത്ര വരും? മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾ എന്ത് ചെയ്യും, വരും. അപ്പൊ അത്രത്തോളം ആളുകൾ വരും. അപ്പൊ അത്തരം ആളുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്നത് ഈ പറയുന്ന ആളുകൾ ഇത് കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് തോന്നുന്നതാണ്. പക്ഷെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും മനുഷ്യത്വമുള്ള കരുണയുള്ള ആളുകളായതുകൊണ്ടാണ് കേരളം ഇതുപോലെ നിൽക്കുന്നത്. പക്ഷെ ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യം, ഈ സംഖ്യ നമ്പർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പുറത്ത് തീവ്ര നിലപാടുള്ളവരുടെ നമ്പർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടി കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതിനെ ചെറുക്കാൻ കേരളീയ സമൂഹത്തിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എത്ര കാലം കഴിയുമ്പോൾ ഒരു കലാപം ഉണ്ടാവും എന്ന് നോക്കിയാൽ മതി.